നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം, അതിലെ ഒന്നാമത്തെ അധ്യായം രണ്ടാമത്തെ ശ്ലോകം. നൈമിഷേ സൂതമാസീനമഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദകുശല ശൗനകോബ്രവീത്. നൈമിഷേ നൈമിഷത്തിൽ, ആസീനം ഇരിക്കുന്ന, മഹാമതിം, മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി. അപ്പോൾ നല്ല ബുദ്ധിയുള്ള, വലിയ ബുദ്ധിയുള്ള, മഹാമതി, മഹാബുദ്ധിമാനായ എന്നുവെച്ചാൽ ഈശ്വരഭക്തിയുള്ള എന്നാണ് ഭാഗവത പ്രകാരം പറയുക. സൂതം, അങ്ങനെയുള്ള സൂതനെ അഭിവാദ്യ അഭിവാദ്യ വന്ദിച്ചതിന് ശേഷം കഥാമൃത രസ ആസ്വാദ കുശല, കഥയാകുന്ന അമൃത്, അതിൻ്റെ രസം അത് ആസ്വദിക്കുക, അതിൽ കുശലത കാണിക്കുക. കഥ അമൃത രസ ആസ്വാദ കുശല, കഥയുടെ രസത്തെ ആസ്വദിക്കുന്ന, അതെങ്ങനെ അമൃതാക്കിയിട്ട്, അപ്പോൾ അത് സാമർഥ്യമുള്ള. കഥ പലതരത്തിലാണ് ഓരോരുത്തർ ആസ്വദിക്കുക. ഭാഗവത കഥ ഭക്തിയോട് കൂടിയിട്ട് വേണം, ശ്രദ്ധയോട് കൂടിയിട്ടും ഭക്തിയോട് കൂടിയിട്ടും വേണം ഭാഗവത കഥ ശ്രവിക്കാനായിട്ട്, ആസ്വദിക്കാനായിട്ട്. അങ്ങനെ ആസ്വദിക്കുന്ന സൂതൻ, ആ സൂതനോട് ശൗനകഃ, ശൗനകൻ എന്ന മഹർഷി അബ്രവീത് പറഞ്ഞു. നൈമിഷേ സൂതം ആസീനം അഭിവാദ്യ മഹാമതിം കഥാ അമൃത രസ ആസ്വാദ കുശലഃ ശൗനകഃ അബ്രവീത്. നൈമിഷേ സൂതമാസീനം അഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദ കുശല ശൗനകോബ്രവീത്. ഇങ്ങനെയും വായിക്കാം, എങ്കിലും കഥാമൃതരസാസ്വാദ കുശല ശൗനകോബ്രവീത് അങ്ങനെ വായിച്ചാൽ മതി, അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഈ നൈമിഷാരണ്യം ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അവിടെ കലിയുഗം ബാധിക്കില്ല എന്നൊക്കെയാണ്, അതൊക്കെ നമുക്ക് ക്രമേണയായിട്ട് പറയാം. ശൗനകാദി മഹർഷിമാർ ബ്രഹ്മാവിനെ കണ്ടതും ബ്രഹ്മാവ് ഒരു ചക്രം കൊടുത്തതും അത് എവിടെയാണോ പൊടിയാകുന്നത് അവിടെ നിങ്ങൾക്ക് 1000 കൊല്ലം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള സത്രത്തെ ചെയ്യാൻ സാധിക്കും എന്നെല്ലാം പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടാണ് ചക്രം ഉരുട്ടിവിട്ടത്. അത് ഒരു തീരെ ചെന്നപ്പോൾ പൊടിഞ്ഞു. അവിടെ ഈ സത്രം തുടങ്ങി. അവിടെയാണ് ഇപ്പോൾ ഈ സൂത ശൗനക കണ്ടുമുട്ടലും സംവാദവും ഭാഗവതം പറച്ചിലും.
നൈമിഷേ സൂതമാസീനമഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദ കുശല ശൗനകോ ബ്രവീത്. ഇങ്ങനെ ഈ ശ്ലോകങ്ങൾ കേൾക്കുമ്പോൾ അതിലെന്തെങ്കിലും മനസ്സിലാവായിക ഉണ്ടെങ്കിൽ അത് പറയണം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കാരണന്മാരാണ് മിക്കവാറും പഠിക്കണവരുള്ളത്. അത് യൂട്യൂബിൽ തരുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കുട്ടികൾക്ക് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വാക്കുകൾ മുറിക്കാൻ പറ്റായിക, അതിൻ്റെ അർത്ഥം മനസ്സിലാവായിക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് തരണം. എനിക്ക് അറിയാവുന്നത് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് സർവത്ര മത്സരമാണ്. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും തമ്മിൽ തമ്മിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടും ആചാര്യന്മാർ പോലും പരസ്പരം മത്സരിച്ചും കൊണ്ടാണ്. അങ്ങനെ ഒരു ഭാവത്തിൽ ഭാഗവതത്തെ ആശ്രയിക്കരുത്, ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ കുടുംബസമേതം ഒരുമിച്ചിരുന്നിട്ട് ഇത് കേൾക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ പരസ്പരം സംവാദം ചെയ്യുക. ഈ ശ്ലോകത്തിൽ ഇങ്ങനെ പറഞ്ഞുല്ലോ. എല്ലാവരും നിയമേന പറയുക, കുളിച്ച് ശുദ്ധമായിട്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. അതൊക്കെ ശരിയാണ്. ഞാൻ പറയാം, നിങ്ങൾ നാല് പേരാണ് കുടുംബത്തിലുള്ള വെച്ചാൽ നാല് പേരും കൂടിയിട്ട് എപ്പോഴാണോ ഒപ്പം ഇരിക്കുന്നത് അപ്പോൾ അതേപോലെ ശ്രദ്ധയോട് കൂടിയിട്ട് പഠിക്കുമ്പോൾ എഴുതി വെച്ചിട്ട് പഠിക്കുക. ഇന്ന് ഭാഗവതത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ കിട്ടാൻ ഒരു പ്രയാസവുമില്ല. അപ്പോൾ ആ രീതിയിൽ തന്നെ അതിനെ കണ്ടുകൊണ്ട് ഇത് എല്ലാവർക്കും ഉപകാരമാവണം എന്ന രീതിയിൽ ഇതിനെ ശ്രദ്ധിക്കുക. സൂത ശൗനക സംവാദം അവർക്ക് വേണ്ടിയിട്ടല്ല അവർ ചെയ്തത്, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, ലോകഹിതത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പം അതേപോലെ തന്നെ ഈ ശ്രവണവും വേണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. നൈമിഷേ സൂതം ആസീനം അഭിവാദ്യ മഹാമതിം കഥാ അമൃത രസ ആസ്വാദ കുശലഃ ശൗനകഃ അബ്രവീത്. ഈ നൈമിഷം എന്ന കാട്ടിലാണ് അവിടെ ആസീനം ഇരിക്കുന്നതായിട്ടുള്ള മഹാമതിം പ്രത്യേകമായിട്ടുള്ളൊരു പീഠമൊക്കെ ഇട്ടുകൊടുത്ത് അങ്ങനെയാണ് ഇരിക്കുന്നത്. ആ സൂതൻ അഗ്ര്യാസനം എന്നാ പറയുക. അങ്ങനെ മഹാമതിം ഈ ഈശ്വര വിശ്വാസിയായിട്ടുള്ള സൂതം, ആ സൂതനെ പുരാണം കഥനം ചെയ്യുന്നയാളാണ് സൂതൻ. ആ സൂതനെ ഇവിടെ ഉഗ്രശ്രവസ് എന്ന സൂതനാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഇത് പത്മപുരാണത്തിലായതുകൊണ്ട് അത് രോമഹർഷണൻ എന്നുള്ള സൂതനാണ്. എന്തായാലും നമുക്ക് എൻ്റെ ഒരു സ്വന്തം അഭിപ്രായമാണ്, ഏത് സൂതൻ എന്നുള്ളതല്ല, സൂതൻ പറഞ്ഞു അത്രേ വേണ്ടൂ. സൂതൻ എന്ന് വെച്ചാൽ തേരാളി എന്നാണ്. ഇവിടെ നമ്മൾ അർത്ഥമാക്കേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ തേരാളി എന്നാണ്. അങ്ങനെ ആയാലേ ഭാഗവതം ഉള്ളിലേക്ക് കിട്ടുള്ളൂ, അല്ലാണ്ട് അതിൽ മുഴുവൻ വാച്യാർത്ഥത്തിനല്ല പ്രാധാന്യം. മനസ്സ് ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ്, ജീവനെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ രീതിയിൽ വേണം അതിനെ ഉൾക്കൊള്ളാനായിട്ട്. അതുകൊണ്ടാണ് കഥ അമൃത രസാസ്വാദ കുശലനായിട്ടുള്ള എന്ന് അവിടെ പ്രയോഗിക്കാൻ കാരണം. അങ്ങനെ ശൗനകഹ അബ്രവീത്, ശൗനകൻ എന്ന മഹർഷി ഇപ്രകാരത്തിൽ പറഞ്ഞു. ഇനി മൂന്നാമത്തെ ശ്ലോകം. അജ്ഞാനധ്വാന്ത വിധ്വംസ കോടി സൂര്യസമപ്രഭ സൂതാഖ്യാഹി കഥാസാരം മമ കർണരസായനം ശൗനക ഉവാച എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങണത്. അപ്പോൾ അജ്ഞാനം എന്ന് വെച്ചാൽ ഈ അറിവില്ലായ്മ എന്ന് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ജ്ഞാനമില്ലാത്ത ഒരവസ്ഥ അറിവില്ലായ്മയല്ല, ജ്ഞാനം പൂർണ്ണമാകാത്ത അവസ്ഥയാണ്. മനസ്സിലായി ഉണ്ടാവും വിചാരിക്കണു. അജ്ഞാനം എന്നുള്ളത് എനിക്ക് കുറേ അറിവുണ്ട്, പക്ഷെ അത് ചില സംശയങ്ങളുണ്ട്. അപ്പോൾ അജ്ഞാനവും സംശയവും കൂടി ചേർന്ന ഒരു ഭാവമാണ് പൂർണ്ണമല്ലാത്ത അറിവ്. അങ്ങനെ അജ്ഞാനം, അതേപോലെ ധ്വാന്തം. അപ്പൊ എന്താ ഉണ്ടാവുക? ഒരു ഇരുട്ടുണ്ടാവുക. അങ്ങനെയുള്ള ഈ ഇരുട്ട് എന്നുവെച്ചാൽ ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല, അതൊരു ഇരുട്ടാണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. വിധ്വംസം, അതിനെ ഇല്ലാണ്ടാക്കുക, നശിപ്പിക്കുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഇവിടെ ഈ അറിവിൻ്റെ കുറവ് നികത്താൻ, കൂടുതൽ അറിവ് കിട്ടാൻ വേണ്ടിയിട്ട്, പ്രകാശം കൊടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കോടി സൂര്യ സമപ്രഭ, ഒരു സൂര്യന്റെ പ്രഭ പോലും നമുക്ക് താങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ള കോടി സൂര്യന്മാരുടെ പ്രഭയോട് കൂടിയിട്ട് വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെയുള്ള അതിശയോക്തി അലങ്കാരത്തോട് കൂടിയിട്ട് പറഞ്ഞെടുക്കുകയാണ് ഈ ജ്ഞാനത്തെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. മമ എൻ്റെ കർണരസായനം, എൻ്റെ കർണങ്ങൾക്ക് രസത്തെ നൽകുന്നത്, സുഖത്തെ പ്രദാനം ചെയ്യുന്നത്. അപ്പം ഇതിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങളും ഈ ഭാഗവതത്തിലും കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതിനെ വിമർശിക്കുകയല്ല വേണ്ടത്, അത് സംഭവിക്കാതിരിക്കാൻ. ഭാരതം പറഞ്ഞപ്പോൾ അതാണല്ലോ കുഴപ്പമായത്. വ്യാസന് സമാധാനം കിട്ടാതെയുള്ള കാരണം എന്താ? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ന്യൂനതകളെ കുറെ പറഞ്ഞു, നെഗറ്റീവ്സ്.
ദുര്യോധനാദികളുടെ പ്രവർത്തികളെ പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അത് തല്ലും പിടിയായി, ഏട്ടനനിയനും കൂടിയിട്ട് തല്ലുകൂടി, കുടുംബം മുഴുവൻ നശിച്ചു. അപ്പൊ ആ എടുക്കുന്നത് ഒരു പാഖണ്ഡമായിട്ട് മാറി. അതിൽ ഈ നെഗറ്റീവ്സിനെ മാത്രം എടുക്കുക എന്ന് പറയുമ്പോൾ അത് പഴച്ചു. അപ്പൊ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ എത്രയേ ഉള്ളൂ, കർണരസായനമായിട്ട് വേണം ഈ കഥ സാരത്തെ എടുക്കാൻ. കഥയുടെ സാരത്തെ മർമ്മം ഗൂഢം എന്ന് പറയും. ആ മർമ്മം എന്തോ അത് എടുത്തു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ്സ് നമ്മളെ ബാധിക്കില്ല. അത് ആഖ്യാഹി പറഞ്ഞാലും, ആഖ്യാനം ചെയ്താലും പറഞ്ഞാലും. അപ്പൊ എന്താ വേണ്ടത്? അജ്ഞാനധ്വാന്ത വിധ്വംസ കോടി സൂര്യ സമപ്രഭ സൂത ആഖ്യാഹി കഥാസാരം മമ കർണരസായനം. ഈ അജ്ഞാനമാകുന്ന അറിവില്ലായ്മ അതിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതൊരു ഇരുട്ടാണ്, ആ ഇരുട്ടിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് കോടി സൂര്യ സമനായിരിക്കുന്ന ഭഗവാൻ, അത്രയും ജ്ഞാനമുള്ളതായിട്ടുള്ള അങ്ങ് മമ എൻ്റെ, ഇവിടെ മമ എന്നാണ് ശൗനകൻ പറഞ്ഞതെങ്കിലും ശൗനകാദി മഹർഷിമാര്, ശൗനകനും 10,000 ശിഷ്യന്മാരും, ശൗനകന്റെ മറ്റു കൂട്ടുകാരുണ്ട് ഇതേപോലെ 10,000 ശിഷ്യന്മാരുള്ളവർ, അവരും ഇടയ്ക്ക് അവിടെ വരാറുണ്ട്. അങ്ങനെ മമ എന്നുള്ളതിന് അവിടെ ഈ എൻ്റെ എന്നെടുക്കരുത്, കുറച്ച് വിശാലമായിട്ട് അവിടെ എടുക്കണം. അവിടെയൊക്കെ ഒരു പെൻസിലുണ്ട്, നോട്ട് ചെയ്ത് വയ്ക്കുക പുസ്തകം എടുത്തിട്ട്. കർണരസായനം, കർണങ്ങൾക്ക് രസത്തെ നൽകുന്ന. ഇനി പേഴ്സണലായിട്ട് ഇപ്പം നമ്മളൊക്കെ ഇത് വായിക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ കർണം, എൻ്റെ ചെവിക്ക് ശ്രവണം, കീർത്തനം, വിഷ്ണോഹോ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പം അത് എൻ്റെ ജീവനെ, എൻ്റെ മനസ്സിനെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് കർണരസായനമാക്കാൻ കഥാസാരത്തെ ആഖ്യാഹി, കഥാസാരം ആഖ്യാഹി, കഥയുടെ സാരത്തെ പറഞ്ഞു തരൂ എന്നാണ് പറഞ്ഞത്. അജ്ഞാനധ്വാന്ത വിധ്വംസ കോടി സൂര്യസമപ്രഭ സൂതാഖ്യാഹി കഥാസാരം മമ കർണരസായനം. ഭക്തിജ്ഞാന വിരാഗാപ്തോ വിവേകോ വർദ്ധതേ കഥം മായാമോഹനിരാസശ്ച വൈഷ്ണവൈ ക്രിയതേ കഥം. ഭക്തി എന്നുള്ളത് സ്നേഹ, വിനയ, ശുശ്രൂഷ, സമർപ്പണം ആണ് ഭക്തി. ഈ ഭക്തി ഭഗവാനിലുള്ള പ്രേമം തന്നെയാണ്.
ജ്ഞാനം. എന്താ ജ്ഞാനം? എനിക്ക് എന്നെ മനസ്സിലാവൽ, എന്നിലുള്ള ഈശ്വരനെ മനസ്സിലാവൽ, ജീവനെയും പരമാത്മാവിനെയും, ജീവാത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാവൽ. ജ്ഞാനം, ആത്മസ്വരൂപം, അതിനെക്കുറിച്ചുള്ള ബോധം. വിരാഗം, എല്ലാ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ ഒഴിവാക്കൽ, മനസ്സിലേക്ക് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ വരാതിരിക്കൽ. വിരാഗം. ആപ്തഃ വിവേകഃ, അങ്ങനെ പ്രാപിക്കപ്പെട്ടതായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള വിവേചന സാമർഥ്യം. ആപ്തഃ വിവേകഃ. എപ്പോഴാ വിവേകം ഉണ്ടാവുക? വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് വിവേകം ഉണ്ടായിക്കൊള്ളുന്നില്ല. ബുദ്ധി വേണ്ട രീതിയിൽ വിശകലനം ചെയ്താൽ മാത്രമേ വിവേകം ഉണ്ടാവുള്ളൂ. തഥാ ഉദയതേ വിവേക എന്നാണ്. എപ്പോഴാ വിവേകം ഉണ്ടാവുക? ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും പൂർണ്ണമായിട്ട് നമുക്ക് ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിച്ചുവെങ്കിൽ, നമ്മുടെ സ്വഭാവത്തിൽ അത് വന്നു എങ്കിൽ, ഈ പ്രകൃതി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ വൈരാഗ്യത്തോടു കൂടിയിട്ട് ഉപേക്ഷിച്ചാലാണ് ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക, ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനമുണ്ടാവുക. അത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം ഉണ്ടാവും. ആപ്തഹ വിവേക, അപ്പോഴാണ് ഈ വിവേകം ഉണ്ടാവുക. അപ്പോൾ മായാമോഹ നിരാസഹ, ഈ മായ കൊണ്ടുണ്ടാകുന്ന ഒരു വിരസനം, നിരസനം, അതായത് ഇതിനെ നമുക്ക് ഒഴിവാക്കണം. മായ എന്നുള്ളതിനെ ഒഴിവാക്കാൻ ദേഹബോധമുള്ള അത്രയും കാലം സാധിക്കില്ല. ആവരണമായ, വിക്ഷേപണമായ. ഇപ്പം ഈ കാണുന്നതൊക്കെ ഉണ്ട് എന്ന തോന്നല് വിക്ഷേപണമായ, ഈശ്വരനെ അറിയാത്തത് ഭാവം, അത് ആവരണമായ. അപ്പം അത് പഞ്ചഭൂതങ്ങളും മനോബുദ്ധിയും, അതേപോലെ മനോബുദ്ധിയും അഹവും അഹങ്കാരം, പ്രകൃതി മഹത്ത് അഹം, അതേപോലെ പഞ്ചഭൂതങ്ങൾ നമ്മെ മായ കൊണ്ട് മറയ്ക്കുന്നതാണ്. അപ്പോൾ ഈ മായ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നിരസനം, തള്ളിക്കളയല് വൈഷ്ണവൈഹി, ഈ വിഷ്ണു ഭക്തന്മാരാൽ കഥം ക്രിയതേ, എങ്ങനെയാണ് ചെയ്യപ്പെടുന്നത്? അവിടെ വൈഷ്ണവൈഹി, ശൈവം വൈഷ്ണവം ശാക്തേയം, വിശതി ഇതി വിഷ്ണു, പ്രഭൂതേ അംബാം കരോതി ഇതി അംബിക.
ശിവപദം അല്ലെങ്കിൽ സർവം ശിവം ദ്രക്ഷ്യസി ഇതി, അതാണ് ശിവമാർഗം ദ്രക്ഷ്യസി ഇതി ശൈവം. ഇത് മൂന്നും അറിഞ്ഞാലേ ഈ വൈഷ്ണവം എന്താണെന്നറിയുള്ളൂ. എല്ലാ ദിക്കിലും വ്യാപിക്കപ്പെട്ടതായിട്ടുള്ളൊരു ഭാവമാണ് വിഷ്ണു. അപ്പോൾ നമ്മിലുണ്ട് വിഷ്ണു. നമ്മുടെ ഈ മായയാകുന്ന വിഷയങ്ങൾ നമ്മളെ ബാധിക്കണ്ടല്ലോ, ആ വിഷയങ്ങളും വിഷ്ണു തന്നെയാണ്. സത്തും അസത്തും വിഷ്ണു ആയതുകൊണ്ട് നമ്മൾ കുടുങ്ങും. അപ്പോൾ ആ മായയിൽ നിന്നും എങ്ങനെയാണ് മോചിക്കുക? എങ്ങനെയാ മോചനം നേടുക? ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്ത് നല്ലത് ചീത്ത അത് നമുക്ക് സ്വയമേവ എടുക്കാൻ സാധിക്കും. അത് തരായില്ല വെച്ചാൽ ഗുരുവിനെ സമീപിക്കാം. അപ്പം നമുക്കറിയാലോ, ഇഷ്ടമുള്ള വസ്തുക്കളെ ആഹരിക്കുമ്പോൾ ശരീരത്തിന് അത് സമ്മതമാണോ എന്ന് നമുക്കറിയില്ല. പഞ്ചസാര കൂടുതൽ കഴിക്കുമ്പോൾ ശരീരത്തിന് സമ്മതമല്ല വെച്ചാൽ ഷുഗർ വരും, പേഷ്യൻ്റ് ആവും എന്നർത്ഥം, രോഗിയാവും. എന്ന കൂട്ടത്തിൽ നമുക്ക് പറ്റുന്നത് മാത്രം എടുത്തോളുക. എടുത്താൽ പൊന്താത്തത് എടുക്കാൻ ശ്രമിക്കരുത്. ഒരു 70 കിലോ 80 കിലോ ഒക്കെ ഉള്ള നമ്മളെ പോലെയുള്ളവർ ഒരു 200 കിലോ എടുത്ത് പൊക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. അതിന് മറ്റൊരു സഹായം വേണം എന്ന് സാരം. അങ്ങനെ ഓരോന്നിനെയും ഇതേപോലെ വിശകലനം ചെയ്താലാണ് നമുക്കത് മനസ്സിലാവുക. ഇവിടെ ഈ സാത്വിക ബുദ്ധിയുള്ള ഭാവത്തിൽ വിഷ്ണു ഭക്തന്മാര് ഈ മായ ബാധിക്കാതിരിക്കാനും വിഷയങ്ങളെ ഒഴിവാക്കാനും എന്താണ് സൂത്രവഴിയായിട്ട് ചെയ്യാറ്? ഭക്തി ജ്ഞാന വിരാഗ ആപ്തഃ വിവേകഃ വർദ്ധതേ കഥം. അപ്പം ഇത് മുഴുവൻ നമുക്ക് കിട്ടണം. ഭക്തി ഉണ്ടാവണം, വൈരാഗ്യം ഉണ്ടാവണം, ജ്ഞാനം ഉണ്ടാവണം. ഭക്തിയുടെ മക്കളാണ് ജ്ഞാനവൈരാഗ്യങ്ങൾ. അത് പൂർണ്ണമായിട്ടും കിട്ടിയാൽ മാത്രമേ ഈ വിവേകം ഉണ്ടാവുള്ളൂ. ജ്ഞാനം കൊണ്ടുള്ള അതിൻ്റെ ഉപയോഗം എപ്രകാരം, അതാണ് വിവേകം. എന്താ ജ്ഞാനം? ഭഗവാനെയാണ് ഞാൻ മനസ്സിലാക്കി, എനിക്ക് ഭഗവാൻ ഇന്നതാണെന്ന് മനസ്സിലായി. നമുക്കങ്ങനെ പറയാനൊന്നും പറ്റില്ല കേട്ടോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്താ കാരണം? ദേഹബോധത്തിലാണ് നമ്മളിരിക്കണത്, ജ്ഞപ്തി മാത്രമാണ് ഭഗവാൻ. അപ്പോൾ ക്രമേണയായിട്ട് ഈ ഒരു ഭാവത്തിൽ എത്താൻ സാധിച്ചു എങ്കിൽ വിവേകം ഉദിച്ചു എന്ന് പറയാം. മായാമോഹ നിരാസഹ ച, ഈ മായാമോഹ നിരാസത്തിനെ മുഴുവൻ ഒഴിവാക്കലിനെ, മായയെ മോഹത്തെ, മോഹം എന്നുള്ളത് ദേഹമോഹമാണ്, ദേഹബോധമാണ് മോഹം. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ, ഈ മായയെ തരണം ചെയ്യാൻ വൈഷ്ണവ ഭക്തന്മാര് എന്ത് ചെയ്തു എന്നതാണ് ചോദ്യം.
ഭക്തി ജ്ഞാന വിരാഗ ആപ്തഃ വിവേകഃ വർദ്ധതേ കഥം മായാ മോഹ നിരാസഃ ച വൈഷ്ണവൈഃ ക്രിയതേ കഥം എന്ന് ചോദ്യം. ഭക്തിജ്ഞാനവിരാഗാപ്തോ വിവേകോ വർദ്ധതേ കഥം മായാമോഹനിരാസശ്ച വൈഷ്ണവൈ ക്രിയതേ കഥം. 2, 3, 4 ശ്ലോകങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിലെ മാഹാത്മ്യത്തിലെ ഇപ്പം നമ്മൾ പറഞ്ഞു. ബാക്കിയുള്ളത് അടുത്തതിൽ. ശ്രീ ഗുരുവായൂരപ്പ.